ഏതൊരു നമ്മൾ വിളവെടുക്കാൻ പോകുമ്പോഴും നമുക്കൊരുപാട് സന്തോഷം തരുന്ന കാര്യമാണ് നമ്മൾ നട്ട് വളർത്തിയ ചെടികൾ അല്ലെങ്കിൽ പല വൃക്ഷത്തൈകളൊക്കെ നമുക്ക് ഫലം തരിക, ഫ്രൂട്ട് തരിക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ ഞങ്ങളിതാ കുറച്ച് തക്കാളി ചെടികൾ നട്ട് വളർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് പറിച്ചെടുക്കാൻ പാകമായിട്ട് പഴുത്ത് നിൽക്കുന്ന കുറച്ച് തക്കാളികളുണ്ട്. അതൊക്കെ ഒന്ന് പറിച്ചെടുക്കുകയാണ്. നല്ല ഫ്രഷായിട്ടുള്ളത്, അതായത് രാസവളങ്ങളൊന്നും ഇടാതെ നല്ല ഫ്രഷായിട്ടുള്ള വീട്ടിലെ വളങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് വളർന്നു വന്നിട്ടുള്ള തക്കാളികളാണ് കേട്ടോ. ഒരു പത്ത് കടയോളം ഉണ്ടാവും നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇതാ പറിച്ചെടുക്കാൻ പാകമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറി വയ്ക്കുമ്പോഴൊക്കെ ഓടി വന്ന് പൊട്ടിച്ച് എടുക്കുക ചെയ്യാറ്. ഇപ്പോൾ കുറച്ച് അധികം പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാലോ എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഇതാ ഒരു നല്ലൊരു പൂവുണ്ടായിട്ടുണ്ട്, അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി ഇതാ പഴുത്തു, എന്ത് രസമാണ് കാണാൻ വേണ്ടി, അതിൻ്റെ ഓറഞ്ച് കളറ്. അപ്പോൾ നമ്മൾ ഇത് നല്ല ഫ്രഷാണ്, നമുക്ക് ഇങ്ങനെ പച്ചക്കൊക്കെ നന്നായി കടിച്ച് കഴിക്കാം, കുട്ടികൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഒരു രാസവളങ്ങളോ കീടനാശിനികളോ ഒന്നും തെളിക്കാതെ നല്ല ഫ്രഷായിട്ട് ഉള്ള പച്ചക്കറിയാണ് കേട്ടോ. നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി നമ്മളെ വീട്ടിൽ തയ്യാറാക്കി എടുക്കുക ചെയ്യാറ്. ഇത് നമ്മൾ എന്താ പറയുക, നമുക്ക് കിട്ടുന്ന വളങ്ങൾ എന്ത് വളമെന്നില്ല, നമുക്ക് എന്ത് വേണമെങ്കിലും വളങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചില വളങ്ങൾ ചേർക്കാം. അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്കാണ് കൂടുതൽ ഒഴിച്ചു കൊടുക്കാറ്. കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല വളർച്ച ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ നല്ല വെയിലുണ്ടാവണം, അത് നമ്മളെന്തായാലും ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്ത് നോക്കിയിട്ടാണ് നട്ട് വളർത്തിയെടുക്കാറ്. കണ്ടോ, ഈ രീതിയിലൊക്കെ നമുക്ക് നല്ല വിളവ് കിട്ടാറുണ്ട്. ഒരു മൂന്നോ നാലോ തക്കാളി ഉണ്ടെങ്കിൽ നമുക്ക് കറിയിലേക്കൊക്കെ ഇടാനായിട്ട് ധാരാളമാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കേട്ടോ. ഞങ്ങൾ അധികം വെച്ച് പിടിപ്പിക്കാറില്ല, നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചെടികൾ മാത്രമേ മേടിച്ച് നടാറുള്ളൂ. മേടിച്ച് നടുന്നതൊക്കെ തന്നെ നല്ല രീതിയിൽ കായകൾ പിടിക്കുന്ന തൈകൾ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടാറുള്ളത്. എന്താ ഞാനിപ്പോൾ കുറച്ച് തക്കാളി പറിച്ചെടുത്തിട്ടുണ്ട്, നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കേട്ടോ. കാണാനും നല്ല അഴകാ. അതുപോലെ തന്നെ നമുക്കൊരു മനസ്സിന് വല്ലാത്തൊരു സന്തോഷം ഉണ്ടായിരിക്കും ഇങ്ങനെ പച്ചക്കറികളൊക്കെ പറിച്ച് എടുക്കുമ്പോൾ. ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പച്ചക്കറി താല്പര്യം ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചെടിയോ ഒക്കെ നട്ട് നോക്കണം. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും വിളവ് ഉണ്ടാവുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം.